അലക്സ് ഷാ മുഹമ്മദ് കൂടി ചേരുന്നുണ്ട് വിവരങ്ങളുമായി. അലക്സ്, ഈ നേരത്തെ ഈ നാവികസേനയുടെ സോണാർ പരിശോധനയിൽ വലിയ ലോഹഭാഗങ്ങൾ കണ്ടെത്തിയെന്ന് ഉറപ്പിച്ച മേഖലകൾ മാർക്ക് ചെയ്ത് അവിടെയാണ് ഇപ്പോൾ ഈ ഡ്രഡ്ജിങ് നടക്കുന്നത്. ഈ അർജുൻ്റെ വാഹനത്തിന്റെ ആ ട്രക്കിന്റെ ക്യാബിനിലേക്ക് നമുക്ക് എത്തുക എന്നുള്ളതാണല്ലോ ഏറ്റവും പ്രധാനപ്പെട്ടത്. ആ നിലയിലുള്ള എന്തെങ്കിലും സൂചനകൾ പുതുതായി ലഭിക്കുന്നുണ്ടോ? അതാണല്ലോ ഏറ്റവും പ്രധാനം. ഇപ്പൊ ഈ വടമൊക്കെ നേരത്തെ തന്നെ കണ്ടെത്തിയതാണ്, അതിന്റെ ഭാഗങ്ങൾ കിട്ടുന്നുണ്ട്. തടിക്കഷ്ണങ്ങൾ നേരത്തെ കണ്ടെത്തിയതാണ്, അതിന്റെ ഭാഗങ്ങൾ വീണ്ടും കിട്ടുന്നുണ്ട്. അതിനപ്പുറത്തേക്ക് നമുക്ക് ആ വാഹനത്തിന്റെ ആ ട്രക്കിന്റെ ക്യാബിൻ അല്ലെങ്കിൽ ആ ട്രക്കിലേക്ക് എത്താൻ കഴിയുന്ന എന്തെങ്കിലും നിർണായക സൂചനകൾ ലഭിക്കുന്നുണ്ടോ? അതാണല്ലോ നമുക്ക് ഇനി ഇതിലൊരു ബ്രേക്ക് ത്രൂ എന്ന് പറയേണ്ടത്. അതിന്റെ സാധ്യത എത്രത്തോളമാണ് അലക്സ്?
വിജയകുമാർ, അതിലൊരു പ്രധാനപ്പെട്ട കാര്യം പറയാനുണ്ട്. അതായത് മനാഫിനോട് സംസാരിച്ചപ്പോൾ മനാഫ് പറഞ്ഞത് കഴിഞ്ഞ ദിവസങ്ങൾ, അതായത് ഈ മൂന്നാം ഘട്ട തിരച്ചിൽ ഈ ഷിരൂരിൽ ആരംഭിക്കുന്ന ദിവസങ്ങൾക്ക് മുമ്പ് ഈ ഗംഗാവലി പുഴയുടെ വിവിധ ഇടങ്ങളിലും ഒപ്പം ഇത് കടലിലേക്ക് പതിക്കുന്ന, അറബിക്കടലിലേക്ക് പതിക്കുന്ന ഇടങ്ങളിലും കടലിന്റെ ഭാഗങ്ങളിലുമൊക്കെ സ്വന്തം നിലയ്ക്ക് ഈശ്വർ മാൽപെ ഇറക്കി ഒരു പരിശോധന നടത്തി എന്നാണ് മനാഫ് ഇന്നലെ 24നോട് പറഞ്ഞത്. നമ്മളോട് പറഞ്ഞിട്ടുണ്ട് മനാഫ്. ആ പരിശോധനയിൽ ഒന്നും ലോറിയുടെ ഒരു ഫൈബർ കഷ്ണം പോലും ലഭിച്ചിട്ടില്ല. ലോറിയുടെ ക്യാബിൻ തകർന്നിട്ടുണ്ടെങ്കിൽ, ക്യാബിൻ അങ്ങനെ ചിതറിപ്പോയിട്ടുണ്ടെങ്കിൽ അത്തരത്തിൽ എന്തെങ്കിലും ഒരു വസ്തു എവിടെയെങ്കിലും നിന്ന് ലഭിക്കണ്ടേ എന്നാണ് അദ്ദേഹം ചോദിക്കുന്ന ചോദ്യം. അതിനർത്ഥം അങ്ങനെ ഒരു പ്രതീക്ഷ മനാഫ് വെച്ച് പുലർത്തുന്നുണ്ട്. അതിന്റെ ക്യാബിൻ ഒരുപക്ഷെ തകർന്നു പോയിട്ടുണ്ടാകില്ല എന്നാണ് പറയുന്നത്. പക്ഷെ അതിന് പുറത്തുള്ള അതിന്റെ മറ്റു ബോഡി പാർട്സ് ലഭിക്കുന്നുണ്ട്. അതിന് പുറത്താണ് ഈ വെള്ളം വെക്കാനുള്ള സ്റ്റാൻഡ് ഉണ്ടായിരുന്നത്. ലോറിയുടെ പുറത്താണ് അത് പ്രത്യേകം നിർമ്മിച്ചിരുന്നത്. ആ സ്റ്റാൻഡ് കിട്ടിയിട്ടുണ്ട്. ഈ വീൽ ജാക്ക് ലഭിച്ചിട്ടുണ്ട്. ഒപ്പം ഈ തടിക്കഷണങ്ങൾ ലഭിക്കുന്നു. വിവിധ ഇടങ്ങളിൽ നിന്നാണ് തടിക്കഷണങ്ങൾ ലഭിച്ചത്. ഇത് ഈ മേഖലയിൽ നിന്ന് മാത്രമല്ല, തൊട്ട് താഴോട്ട് അതുപോലെ മറുകരയിൽ നിന്നൊക്കെ തടിക്കഷണങ്ങൾ കൂടുതലായി ലഭിച്ചിട്ടുണ്ട്. ഈ കയറിന്റെ ഭാഗം, അത് ഈ തടി കെട്ടിയിരുന്ന കയറിന്റെ ഭാഗം കാര്യമായി ഈ പ്രദേശത്ത് നിന്ന് ലഭിക്കുന്നുണ്ട്. ഇവിടെ നിന്ന് നേരത്തെയും അർജുന്റെ ട്രക്കിലെ കയറുകൾ ലഭിച്ചിരുന്നു. ആ കയറുകളുടെ ബാക്കി അതങ്ങനെ ഈ അടിത്തട്ടിൽ ഈ ചെളിയും മണ്ണിലും ഒക്കെ അങ്ങനെ ചുറ്റിപ്പിണഞ്ഞ് കിടക്കുന്ന തരത്തിൽ കൂടുതൽ ഈ കയറിന്റെ ഭാഗം, റോപ്പിന്റെ ഭാഗം കണ്ടെത്തുന്നു എന്നുള്ളതാണ് ഇന്നത്തെ ഏറ്റവും പ്രധാനപ്പെട്ട നിർണായകമായ പോയിന്റ്. അത് ഒന്നും രണ്ടും തവണയല്ല, മൂന്ന് തവണയോ മറ്റോ ആ കയറിന്റെ ഭാഗങ്ങൾ വിവിധ തിരച്ചിലുകളായി ലഭിച്ചിട്ടുണ്ട്. അതിൽ ആദ്യത്തെ തവണ നമ്മുടെ ഈ ദൃശ്യങ്ങളിൽ കാണുന്ന ഈ ഡ്രഡ്ജിങ് വെസലിൽ തന്നെ
പുതിയ വണ്ടികൾക്കൊക്കെ ബാക്ക് സൈഡിൽ ഒരു ഉരുണ്ട ഒരു ക്രാഷ് ഗാർഡ് ഉണ്ടാവും.
അദ്ദേഹത്തെ അങ്ങോട്ടേക്ക് വിളിക്കുന്നത് സ്ഥിരീകരിക്കാൻ പറ്റില്ല.
അത് പഴയ വണ്ടികൾക്ക് ഉണ്ടാവില്ല, നമ്മളെ വണ്ടിക്കുള്ളത് നമ്മളതാണത്.
അദ്ദേഹം പറഞ്ഞ വാക്കുകൾ ഈ ലോറി ഇന്ത്യയുടെ പാർട്സാണ്, ഏത് ഭാഗം എത്തിയാലോ അത് തന്റെയാണോ എന്നറിയില്ല.
എനിക്കത് അത്ര ദൂരത്ത് നിന്ന് കണ്ടാൽ തന്നെ കാണാപ്പാടാ കയ്യും കണ്ട അത് നമ്മളതാണ്.
അദ്ദേഹം സ്ഥിരീകരിച്ചിരിക്കുകയാണ്. അപ്പോൾ എന്തായാലും അവിടെ കൂടുതൽ തെരച്ചിൽ നടത്തിയിട്ട് ആ ഭാഗത്തുനിന്ന്
നിലവിലത് ആ ക്രാഷ് ഗാർഡ് കണ്ടത് സ്ഥിരീകരിച്ചു.
അവശേഷിപ്പുകളൊക്കെ കിട്ടിയാൽ ഒരു വലിയ കാര്യം.
സ്ഥിരീകരിച്ചു. ഈ ഇവിടൊക്കെയാണ് ശരിക്കും സ്കൂബ ഡൈവേഴ്സിൻ്റെ ആവശ്യം.
കുറേ നാളുകളായി അദ്ദേഹം ഇതേ അറിയായിരുന്നു ആ ഭാഗത്ത് തന്നെ പരിശോധന നടത്തുന്നത്.
അത് എന്താ ഈ ക്രാഷ് ഗാർഡ് ഇങ്ങനെ മാന്തുമ്പം അപ്പം പൊട്ടിയതാണോ എന്നുള്ളത് ശരിക്കും അതിൻ്റെ നട്ട് ബോൾട്ടിൻ്റെ എഡ്ജിൽ നോക്കിക്കഴിഞ്ഞാൽ മനസ്സിലാവും.
അപ്പോൾ എന്തായാലും ഇന്ന് സക്സസ്.
കുറച്ച് ഫ്രഷ് ആയിട്ടുള്ള പൊട്ടാണെങ്കിൽ കാരണം എന്താ പറഞ്ഞാൽ അത് എപ്പോഴും അങ്ങനെ എത്ര വേഗം പൊട്ടിപ്പോണ ഒരു സാധനമല്ല. അപ്പം എന്താ പറഞ്ഞു കഴിഞ്ഞാൽ ഇവർക്ക് കുറച്ച് എക്സ്പീരിയൻസ് ഉണ്ടെങ്കിൽ അത് നോക്കണം ശരിക്ക്. ഏത് ആ എന്താ പറഞ്ഞു കഴിഞ്ഞാൽ ഇങ്ങനെ മാന്തുമ്പോൾ അത് മാത്രം അങ്ങോട്ട് പൊട്ടിച്ചെടുത്തു പോയതാണോന്നുള്ളത് ഒന്ന്.
ഇനിയിപ്പം ഈ രാവിലെ കയറ് കിട്ടി, ഇപ്പോൾ ലോറിയുടെ ക്രാഷ് ഗാർഡ് കിട്ടി, കൂടുതൽ ഈ സാധനങ്ങൾ കിട്ടിക്കൊണ്ടിരിക്കുകയാണ്. അപ്പം അവിടെ ഇനിയിപ്പം ഈ ക്യാബിനിലേക്ക് എത്തുക എന്നുള്ളതാണ് നമ്മുടെ പ്രധാനപ്പെട്ട ലക്ഷ്യം. അതിനെന്ത് ചെയ്യണം, ഇനി കൂടുതൽ എന്ത് ചെയ്യണം എന്നാണ്?
വാഹനം കണ്ടെത്തി കഴിഞ്ഞിട്ട് വേണം വാഹനത്തിൻ്റെ പൊസിഷൻ ഏത് രൂപത്തിലാണെന്നുള്ളത് നോക്കണം. ചെരിഞ്ഞിട്ടാണോ അല്ലെങ്കിൽ മറിഞ്ഞു കിടക്കുകയാണോ, ക്യാബിനാണോ ആദ്യം മേലെ ഉള്ളത്, അല്ലെങ്കിൽ ക്യാബിൻ താഴെ ഭാഗത്താണോ. ക്യാബിനാണ് ലക്ഷ്യം. അത് നോക്കുക, വണ്ടിയിൽ നിന്ന് അവനെടുക്കുക. ആ ലോറി നമുക്ക് ഒരു ആവശ്യവുമില്ല, മരവും ആവശ്യമില്ല, അവനെ മാത്രം കിട്ടിയാൽ മതി. അത്ര ഞാൻ പല പ്രാവശ്യം പറയുന്നുണ്ട്, നമുക്ക് വേറെ ഒന്നും ആവശ്യമില്ല. അവൻ്റെ ശരീരം എടുക്കുക, ആ വണ്ടി നമുക്ക് ആവശ്യമില്ല. അതെ, നമ്മൾ എത്രയോ കാലമായിട്ട് പറയുന്നതാണ് ലക്ഷ്മൺ നായകിൻ്റെ
അതായത് അർജുന്റെ ലോറിയുടേത് എന്ന് ഏതാണ്ട് സ്ഥിരീകരിച്ചിട്ടുണ്ട്. ക്രാഷ് ഗാർഡ് കണ്ടെത്തി എന്നാണ് ലോറി ഉടമ മനാഫ് പറയുന്നത്. അവിടെ തിരച്ചിൽ നടത്തണം, അവിടെ ഈ മുങ്ങൽ വിദഗ്ധർ ഇറങ്ങി തിരച്ചിൽ നടത്തണം എന്നാണ് അദ്ദേഹം പറയുന്നത്. അദ്ദേഹം ഇപ്പോഴും തുടരുകയാണ്.
ഇത് മൂന്നാം ഘട്ട തെരച്ചിലാണ്. രണ്ടാം ഘട്ട തെരച്ചിലിൽ മാത്രമാണ് നേവി ഇന്നായിട്ട് സംസാരിച്ചത്. ഇന്നെ കൂട്ടിക്കൊണ്ടുപോയിട്ട് നേവിയിലെ ആളുകൾ സത്യത്തിൽ എങ്ങനെ ഏതാന്നൊക്കെ ചോദിച്ച്, അതാണ് ശരിക്കും ഒരു പ്രൊഫഷണൽ രീതി. ഞങ്ങളോട് ചോദിക്കണം, അതായത് ലോറിൻ്റെ ഉടമനോട് സത്യത്തിൽ ചോദിക്കണം. കാരണം നിങ്ങളെ ലോറി എവിടെ ഇരിക്കും സാധ്യത വണ്ടി നിർത്താൻ, ഇതുവരെ ആരും ചോദിച്ചിട്ടില്ല. അതാകെ ചോദിച്ചത് നേവിയാണ്. പിന്നെ എന്താ പറയുക, ഈ ഈശ്വരണ്ണൻ്റെ സ്കൂബ ഡൈവേഴ്സ് മാത്രമേ എന്നോട് ആ കാര്യം ചോദിച്ചിട്ടുള്ളൂ. പിന്നെ ഇപ്പം ആകെ ചോദിച്ചത് ആ ഡർജറിൻ്റെ ഓണറാണ് ചോദിച്ചത്.
ഇപ്പോൾ വരുന്ന ഒരു പ്രധാനപ്പെട്ട വിവരം, അർജുന്റെ വാഹനത്തിന്റെ ക്രാഷ് ഗാർഡ് അത് കണ്ടെത്തി എന്ന് ഇപ്പോൾ ആ ലോറി ഉടമ മനാഫ് സ്ഥിരീകരിക്കുകയാണ്. ലോറി ഉണ്ട് എന്ന് നേരത്തെ ഏറെക്കുറെ സ്ഥിരീകരിച്ച നാവികസേനയുടെ സോണാർ സിഗ്നലിലൊക്കെ സ്ഥിരീകരിച്ച ആ ഭാഗത്ത് നിന്നാണ് ഈ ക്രാഷ് ഗാർഡ് കണ്ടെത്തിയിരിക്കുന്നത്. അവിടെ ഇനിയിപ്പോൾ മുങ്ങൽ വിദഗ്ധർ ഇറങ്ങി തെരച്ചിൽ നടത്തേണ്ട ഒരു സാഹചര്യമുണ്ട് എന്നാണ് മനാഫ് പറയുന്നത്. അവിടെ കൂടുതൽ തെരച്ചിൽ ആവശ്യമാണ്. നേരത്തെ തന്നെ ഈ ലോഹഭാഗം, അതായത് വളരെ വിശാലമായി വളരെ ദീർഘമുള്ള ഒരു പ്രൊഫൈൽ കണ്ടെത്തി എന്ന് മാർക്ക് ചെയ്ത ഒരു പ്രദേശമാണത്. അവിടെയാണ് കൂടുതൽ തെരച്ചിൽ ഇനി നടത്തേണ്ടത്. ആ തെരച്ചിൽ നടത്തേണ്ട ഭാഗമാണത്. അവിടെ തെരച്ചിൽ നടത്താൻ മുങ്ങൽ വിദഗ്ധരെ അവിടേക്ക് കൊണ്ടുവരേണ്ടതുണ്ട്, അവരെ എത്തിക്കണം. അതിൻ്റെ ഒരുപക്ഷെ നാവികസേനയുടെ മുങ്ങൽ വിദഗ്ധർ അവിടേക്ക് ഉച്ചയ്ക്ക് ശേഷം എത്തുമായിരിക്കും. ഇപ്പോൾ വേലിയേറ്റ സമയമാണ്. ഗംഗാവലി പുഴയിൽ ജലനിരപ്പ് ഇപ്പോൾ കൂടി നിൽക്കുന്ന സമയമാണ്. വേലിയിറക്ക സമയം ഉച്ചയ്ക്ക് 2 മണി കഴിയുമ്പോഴേക്കും വേലിയിറക്ക സമയം തുടങ്ങും. ആ സമയത്താണ് അവിടെ കൂടുതൽ തെരച്ചിൽ നടത്തേണ്ടത്. അവിടെ മുങ്ങി ഉള്ള പരിശോധന കൂടി നടത്തേണ്ടതുണ്ട്. ഇന്നലെയൊക്കെ ചെയ്തതുപോലെ അതിനനുകൂലമായ സാഹചര്യമാകുമ്പോഴേക്കും അവിടെ മുങ്ങൽ വിദഗ്ധരെ എത്തിക്കണം എന്നാണ് ഇപ്പോൾ ലോറി ഉടമ പറയുന്നത്. ക്രാഷ് ഗാർഡ് കണ്ടെത്തിയ സ്ഥലം ഉൾപ്പെടെ നേരത്തെ ഈ കയറ് കൂടുതൽ കണ്ടെത്തിയ ഭാഗം ഉൾപ്പെടെ അവിടെ വിശദമായ പരിശോധന വേണം. ലോഹഭാഗം അവിടെ ഉണ്ട് എന്ന് തന്നെയാണ് സംശയിക്കുന്നത്. ലോറിയുടെ ഒരുപക്ഷെ ക്യാബിനോ അതിൻ്റെ മറ്റു ഭാഗങ്ങളോ അവിടെ ഉണ്ടാകാം എന്ന് സംശയിക്കുന്നുണ്ട്. ആ ഭാഗത്തേക്ക് കൂടുതൽ തെരച്ചിൽ നടത്തണം. അതിന് അനുകൂലമാകുന്ന സാഹചര്യമാകുമ്പോഴേക്കും അവിടെ മുങ്ങൽ വിദഗ്ധരെ കൂടി എത്തിക്കണം എന്നാണ് ലോറി ഉടമ മനാഫ് പറയുന്നത്. നമ്മൾ ഷിരൂരിലെ ദൗത്യ മേഖലയിലേക്ക് തന്നെ തിരികെ വരും ചെറിയ ഇടവേളയ്ക്ക് ശേഷം.